CPMന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് MA ബേബിയാണ്. പക്ഷേ ആ MA ബേബിയും തോറ്റിട്ടുണ്ട്. അത് NK Premachandran എന്ന തീപ്പൊരി നേതാവിനോടാണ്. ഇന്ന് രാജ്യവും ഏറ്റവും ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരു നേതാവാണ് NK Premachandran. ഏത് വിഷയവും പണ്ടേ ശ്രദ്ധാപൂർവം പഠിച്ചവതരിപ്പിക്കാനുള്ള കഴിവ്, അതാണ് പ്രേമചന്ദ്രന്റെ വിജയം. എന്നാൽ ആ പ്രേമചന്ദ്രനെയും തോൽപ്പിച്ചൊരു നേതാവുണ്ട് കേരളത്തിൽ. അത് മറ്റാരുമല്ല, ഷിബു ബേബി ജോൺ. 2011-ൽ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിച്ച ബേബി ജോണിന്റെ മകൻ ഷിബു ബേബി ജോണും ശിഷ്യൻ NK പ്രേമചന്ദ്രനും നേർക്കുനേർ പോരാടിയപ്പോൾ 2011-ൽ വിജയം ഷിബുവിനൊപ്പമായിരുന്നു. അദ്ദേഹം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയുമായി പിന്നീട്. എന്നാൽ അതിനുശേഷം ആ ചവറ മണ്ഡലത്തിൽ 2 തവണ ഷിബു ബേബി ജോൺ തോറ്റുപോയി. എന്നാൽ ഇത്തവണ ആ മണ്ഡലത്തിൽ നിന്ന് പണിയെടുത്ത് വീണ്ടും ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായി തിരിച്ചു വരികയാണ് ഷിബു ബേബി ജോൺ. അത് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തവണ 2026-ൽ UDFന്റെ പട്ടികയിൽ കൊല്ലം ജില്ലയിലെ ചവറ മണ്ഡലം ആദ്യം തന്നെ ചേർക്കപ്പെടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. ചവറക്കാർക്ക് ഷിബുവിനെ വലിയ ഇഷ്ടമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അങ്ങ് ഫലം കാണുന്നില്ല എന്നുള്ളത് 2 തവണയായി കണ്ടു. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിച്ചിട്ടാണ് 2026-ൽ ഷിബു ഇറങ്ങുന്നത്. അതായത് 2011-ൽ 6000-ൽ പരം വോട്ടുകൾക്ക് NK പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തി നിയമസഭയിൽ എത്തിയ ഷിബു ബേബി ജോൺ 2016-ൽ ആ 6000-ൽ പരം വോട്ടുകൾക്ക് തന്നെ വിജയൻ പിള്ളയോട് തോൽക്കുകയായിരുന്നു. അപ്പോഴേക്കും LDFിലുണ്ടായിരുന്ന NK പ്രേമചന്ദ്രന്റെ RSPയും UDFിൽ വന്നിരുന്നു. എന്നിട്ടും LDFിലെ പേയ്മെന്റ് സീറ്റ് എന്ന് വിശേഷിപ്പിച്ച ചവറയിൽ വിജയൻ പിള്ള എന്ന മദ്യവ്യവസായിയോടാണ് ഷിബു പരാജയപ്പെട്ടത്. അതുവരെ അദ്ദേഹത്തെ രാഷ്ട്രീയ കേരളത്തിന് അറിയില്ലായിരുന്നു ഈ വിജയൻ പിള്ളയെ. എന്നാൽ ഷിബു ആകട്ടെ മന്ത്രി എന്നുള്ള നിലയിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പരാജയം താങ്ങാനാവുന്നതിലും അപ്പുറത്തായിരുന്നു ഷിബു ബേബി ജോണിനെ സംബന്ധിച്ച്. അതിനുശേഷം വിജയൻപിള്ള മരണപ്പെടുന്നു. 2021-ലെ തെരഞ്ഞെടുപ്പിലും അതൊരു പേയ്മെന്റ് സീറ്റ് പോലെ തന്നെ വിജയൻപിള്ളയുടെ മകൻ ഡോക്ടർ സുജിത് വിജയൻപിള്ള മത്സരിക്കുന്നു. വലിയ ആത്മവിശ്വാസത്തോടെ മത്സരിച്ച ഷിബു ബേബി ജോൺ വെറും 1100 വോട്ടുകൾക്കാണെന്ന് പരാജയപ്പെട്ടത്. ഒരുപക്ഷെ ഷിബുവിന്റെ അമിത ആത്മവിശ്വാസമായിരിക്കാം അദ്ദേഹത്തെ തോൽപ്പിച്ചത്. തന്റെ അച്ഛന്റെ കുത്തക മണ്ഡലം, തന്നെയും മന്ത്രിയാക്കിയ മണ്ഡലം, NK പ്രേമചന്ദ്രനെ പോലും തോൽപ്പിക്കാൻ കൂടെ നിന്നൊരു മണ്ഡലം. ആ മണ്ഡലത്തിൽ സുജിത് വിജയൻ പിള്ളയെല്ലാം എന്ത് കണക്ക് എന്ന് കരുതിക്കാണും ഷിബു ബേബി ജോൺ. അത് പരാജയത്തിൽ കലാശിച്ചു. എന്നാൽ ഇത്തവണ വിജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നതെന്നും UDF എണ്ണുന്നതിൽ ആദ്യ പട്ടികയിൽ ചവറയും ചേർത്തോളൂ എന്നും ഷിബു ബേബി ജോൺ വാക്ക് നൽകി കഴിഞ്ഞു. അത് വെറുതെയല്ല, അതിനുള്ള പണിയെല്ലാം എടുത്തിട്ട് തന്നെയാണ്. മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും മരണവും വിവാഹവും മാത്രമല്ല പാലുകാച്ചലും നൂലുകെട്ടും വരെ ഷിബുവില്ലാതെ നടക്കാറില്ല ഇപ്പോൾ. അത് അദ്ദേഹം ജയിക്കാൻ ഉറച്ചുള്ള പോരാട്ടത്തിൽ വീണ്ടും സമ്മതിച്ചെടുത്ത ബന്ധങ്ങളാണ്, സമ്പാദിച്ചെടുത്ത ബന്ധങ്ങളാണ്. ഏതായാലും തന്റെ പിതാവ് ബേബി ജോൺ വളരെ കാലമായി പ്രതിനിധീകരിച്ചു കൊണ്ടിരുന്ന ചവറ മണ്ഡലത്തിൽ 2001-ൽ RSP B സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തിറങ്ങിയ ഷിബു LDFിലെ RSPയിലെ മുതിർന്ന നേതാവായിരുന്ന VP Ramakrishnan പിള്ളയെ പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലെത്തി. 2011-ലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തി വീണ്ടും നിയമസഭയിലെത്തി. രണ്ടാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായി. ജയവും പരാജയവും അറിഞ്ഞിട്ടുള്ള ഷിബു 2026-ൽ ജയിക്കാനായി മാത്രമാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അദ്ദേഹം. സുജിത് വിജയൻപിള്ള തന്നെയായിരിക്കും LDFിന്റെ സ്ഥാനാർത്ഥി. LDFിനാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഏറ്റവും അധികം തളം കെട്ടി നിൽക്കുന്ന ഒരു ജില്ലയും ഒരു മണ്ഡലവും കൂടിയാണ് തീരദേശ മണ്ഡലമായ ചവറ. ഏതായാലും തീ പാറിക്കും എന്നുറപ്പിച്ച് രണ്ടുപേർ പോരാടുമ്പോൾ അത് കാണാൻ കാത്തിരിക്കുകയാണ് തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഗന്ധമുള്ള ചവറ.